Audio Jungle.
Hello guys, എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പം ഇന്നത്തെ ഒരു ദിവസമാട്ടോ കാണിക്കുന്നത്. ഇപ്പം രാവിലെ ഇതാ ലച്ചു മദർസ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം മീൻകാരൻ വന്ന് ഇപ്പോൾ ഓള് പോയിട്ട് മീൻ വാങ്ങിക്കൊണ്ട് തന്നതാട്ടോ. അപ്പം പറയാം, ഇനി എന്നും ഞാൻ തന്നെ പൊയ്ക്കോളാന്ന് പറയാം കേട്ടോ. അപ്പോൾ ഓളൊരു കൂട്ടുകാരീനെ കണ്ടപ്പോൾ ടാറ്റ കൊടുക്കുകയാണ്. മദർസ് പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ മദർസിലോട്ട് പോയിട്ടോ, ചായയൊക്കെ കുടിച്ചിട്ട്. എന്താ ചായ ഉണ്ട്, പിന്നെ ഭൂരിയുണ്ട്, പിന്നെ മീൻകറിയും ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ചിട്ട് പോയേ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ച് ഞാനും ചായ കുടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികൾ എണീറ്റ ബെഡ്ഷീറ്റ് പിന്നെ ഒക്കെ വലിച്ചു വാരിയിട്ട് കയറുന്നത്. അപ്പോൾ അത് ഒന്ന് മടക്കി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ അതൊക്കെ മടക്കി വെച്ച് അങ്ങനെ അകൊക്കെ വൃത്തിയാക്കി അപ്പോഴത്തേക്ക് നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപാടി നോക്കാം. ഇതാ മീൻ കറിക്കുള്ള തയ്യാറെടുപ്പിലാട്ടോ. അങ്ങനെ മീൻ കറി ആയിട്ടുണ്ട്. ഇത് കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവന്ന് വെക്കുന്ന കേട്ടോ. മീൻ കറി ആയിട്ടുണ്ട്. ഇത് അടുപ്പത്ത് ചോറും ആവുന്നുണ്ട്. ചോറ് ഞാൻ അടുപ്പത്താട്ടോ വെക്കൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ മദർസൊക്കെ വിട്ടു വന്നു കേട്ടോ. അങ്ങനെ ലച്ചു ഇതാ കടന്നിട്ട് കൊച്ചു ടി വി കാണുകയാണേ. ഞാൻ മക്കളൊന്ന് വീട്ടിലോട്ട് പോവുക കേട്ടോ, എന്റെ വീട്ടിലോട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റാൻ വേണ്ടി പറയുകയാണേ. പാച്ച് മാറ്റി ഒരുങ്ങി, പിന്നെ ലച്ചുവിൻ്റെ അടുത്ത് മാറ്റാൻ പറയുക. അങ്ങനെ ഞങ്ങൾ മാറ്റലും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ മാറ്റി റെഡി ആയിട്ടോ. അപ്പം പോവുകയാണേ. എന്തായാലും ലച്ചു മാറ്റിയിട്ടുണ്ട്. ലച്ചു മാറ്റി പാച്ചനും ഉഷയ്ക്കും വണ്ടീനെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീട് പൂട്ടി പോവുകയാണ്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിട്ട് വരുള്ളൂ. ലച്ചു
മറ്റേ ഞാൻ ഹീൽ ചെരുപ്പിട്ടോട്ടെ.
ഹായ്
ഹായ്.
വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. ടാറ്റാ.
അപ്പോൾ പോകുന്ന വഴിയത്തെ വിശേഷമൊക്കെ കാണാം കേട്ടോ.
അപ്പം മാറ്റിയിട്ട് ഇതാ ഞങ്ങൾ പോവുക കേട്ടോ, വണ്ടി കയറാൻ പോവുകയാണേ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വേറെ ചേട്ടൻ്റെ വീട്ടിലാണ് വണ്ടി നിർത്തിയിട്ടില്ല, അങ്ങോട്ടേക്ക് പോവുകയാണേ. പാച്ചനും ഉഷയ്ക്ക് നേരത്തെ പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി. ഇതാ ഇതാണ് ചെക്ക് പോസ്റ്റ്. ഇതിലൂടെ വേണം കേട്ടോ പോവാൻ.
ഇവിടെ എവിടെയെങ്കിലും സീതമ്മ നിൽക്കുന്നതാണ്.
ഹായ്
സീതമ്മ ഹായ്.
ലച്ചു, ലച്ചു ഹായ് പറ.
പിന്നെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പിന്നെ എന്താ കാട്ടിലെത്തിട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോ, ശരിക്കും നോക്കി ആനേനെ കാണും കേട്ടോ. ഞങ്ങൾ കുറച്ചിങ്ങോട്ട് എത്തിയിട്ടാണ് കണ്ടേ. പിന്നെ എൻ്റെ ഫോൺ വലിയ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് അത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് വരാത്ത ദേഷ്യത്തിലാട്ടോ ലച്ചും പാച്ചും. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് വന്നു. അങ്ങനെ ഫുഡ് വന്നു, ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, കൈയൊക്കെ കഴുകി. പിന്നെ അത് കഴിഞ്ഞ് എന്താ കുട്ടികൾക്ക് മുട്ടായും വീട്ടിലോട്ടുള്ള ബേക്കറിയും വാങ്ങുക കേട്ടോ. എന്താ അപ്പോൾ ലച്ചു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞു അവിടുന്ന് സാധനമൊക്കെ മേടിച്ചിട്ട് തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് വരികയാണേ. അങ്ങനെ അത് എൻ്റെ നാടെത്തിട്ടോ. ഇതാണ് ഇരുളം. അങ്ങനെ അവിടെ എത്തി. ഇതാ ഈ മതിലിൻ്റെ അപ്പുറത്തുള്ളതാണ് സ്കൂള്. പിന്നെ ഇതാ ഒരു കയറ്റം ഇങ്ങനെ ഇറങ്ങിയാലാണ് എൻ്റെ വീട്ടിൽ വീട്ടിലെത്തുക കേട്ടോ. വേറൊരു വീട്ടിൽ വണ്ടി നിർത്തിയിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ലച്ചു പാച്ചും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളടുത്തുള്ളൊരു അമ്മായി ഉണ്ടായിരുന്നു. അവർ നിൽക്കുക കേട്ടോ ഞങ്ങളെ നോക്കിയിട്ട്. അപ്പോൾ ഇതാ അവരോട് സംസാരിച്ച് നൗഷിക അവരോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അവരോടൊക്കെ സംസാരിച്ച് പിന്നെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങിയിട്ട് ഇതാണ് വീട്. അപ്പം നൗഷിക മാങ്ങ നോക്കുക കേട്ടോ പഴുത്തോന്ന്. അപ്പോൾ ഈ ഒരു ഇറക്കം ഇറങ്ങിയിട്ട് ഇതാണ് വീട്. ഞാൻ വീടിൻ്റെ ഫുൾ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി. ആ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഉമ്മ ദാ പാൽച്ചായ വെക്കുന്നുണ്ട്. പിന്നെ ദാ ചിക്കൻ പൊരിക്കുന്നുണ്ട്. അമ്മ ചിക്കൻ പൊരിക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ മീൻ കറി വെച്ചിട്ടുണ്ട്. അടിയിൽ ചട്ടിയിൽ മീൻ കറി കേട്ടോ. മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മ ചക്ക ആക്കിയിരുന്നു. അപ്പം ഞാൻ ചക്കയും മീൻ കറിയും കൂട്ടിയൊരു പിടി പിടിച്ചേ. അതാ പാൽച്ചായ ഉണ്ട്.
ചക്കയും മീൻകറി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അടുത്ത തീറ്റ പൊറാട്ടയും ചിക്കൻ കറിയും. പിന്നെ ഇതാ അമ്മ മീൻ പൊരിച്ചതുണ്ട്, എന്താ മീൻ പൊരിച്ചതുണ്ട്, പിന്നെ ചിക്കനും ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞു കിടന്നുറങ്ങിയപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Okay, bye bye.